നമസ്കാരം. ക്യാൻസർ പോലുള്ള ഗുരുതരമായ രോഗങ്ങളുള്ള രോഗികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു പ്രത്യേക പരിചരണമാണ് palliative care. ഇത് വേദനയും മറ്റു ബുദ്ധിമുട്ടുകളും ലഘൂകരിക്കാൻ സഹായിക്കും. രോഗം ഭേദമാക്കാനുള്ള ചികിത്സകൾക്കൊപ്പം ഏത് ഘട്ടത്തിലും ഇത് നൽകാവുന്നതാണ്. പാലിയേറ്റീവ് കെയറിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞു തരാൻ Aster Medicity യിലെ palliative medicine and community oncology consultant doctor Vineetha Rijju ആണ് നമ്മുടെ അതിഥി. ഡോക്ടർ, സ്വാഗതം പരിപാടിയിലേക്ക്.
നമസ്കാരം.
ഡോക്ടർ, ഈ ക്യാൻസർ ചികിത്സയിലെ പാലിയേറ്റീവ് കെയറിന്റെ പങ്കിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ആദ്യം എന്താണ് palliative care എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാം.
Palliative care എന്ന് പറയുമ്പോഴത്തേക്കും അത് ഒരു സാന്ത്വന ചികിത്സാ രീതിയാണ്. അതൊരു ഹോളിസ്റ്റിക് അപ്രോച്ച് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നാൽ തന്നെയും ഇത് വളരെ ശാസ്ത്രീയവുമാണ്. അതായത് ഒരു ക്യാൻസർ ബാധിച്ചിട്ടുള്ള ഒരു പേഷ്യന്റ് വരുമ്പോഴത്തേക്കും അവർക്ക് ഒരുപാട് ഫിസിക്കൽ സിംറ്റംസ് ഉണ്ടായെന്നിരിക്കാം. അതേപോലെ തന്നെ അവർക്ക് അതിനോട് സംബന്ധിച്ചിട്ടുള്ള സൈക്കോളജിക്കൽ സിംറ്റംസ് ഉണ്ടാകാം, അല്ലെങ്കിൽ സോഷ്യൽ, സ്പിരിച്വൽ ആയിട്ടുള്ള അവരുടെ ഫങ്ഷണൽ ലിമിറ്റേഷൻസ് ഉണ്ടാക്കുന്ന രീതിയിലെ സിംറ്റംസ് ഉണ്ടാകാം. അപ്പോൾ നമ്മൾ ഫിസിക്കൽ സിംറ്റംസിനെ മാത്രം ഫോക്കസ് ചെയ്ത് അതിനെ ട്രീറ്റ് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്കും വേണ്ടത്ര ഒരു പക്ഷേ നമുക്കതിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ പേഷ്യന്റിന് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു ഹോളിസ്റ്റിക് അപ്രോച്ച് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. പലപ്പോഴും ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ചാൽ palliative care എന്ന് പറയുന്നത് പലപ്പോഴും ട്രീറ്റ്മെന്റ് അവസാന ഘട്ടത്തിൽ കൊടുക്കേണ്ട ഒരു അപ്രോച്ച് ആണെന്നാണ്, അല്ലെങ്കിൽ ഒരു റെഫറൽ ആണെന്നാണ്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഒരു ക്യാൻസർ ബാധിച്ചിട്ടുള്ള ഒരു വ്യക്തിയിൽ എപ്പോഴും രോഗം നിർണയിക്കപ്പെടുന്ന ആ ഘട്ടത്തിൽ തന്നെ പാലിയേറ്റീവ് കെയറും തുടങ്ങുന്നതാണ് ഏറ്റവും ഉചിതം.
ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. അതിന് മുൻപ് ഈ പലയിടങ്ങളിലും നമ്മളിങ്ങനെ കാണുന്നുണ്ട്, ഈ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് അങ്ങനെ കാണാറുണ്ട്. അപ്പോൾ പക്ഷെ എന്താണ് ഈ ടീം ചെയ്യുന്നത് എന്നുള്ള കാര്യം പലർക്കും അറിയില്ല. അതൊന്ന് വിശദീകരിക്കാം. ആരൊക്കെയാണ് ഈ ടീമിനുണ്ടാവുക തുടങ്ങിയ കാര്യങ്ങൾ.
പാലിയേറ്റീവ് കെയറിന് പല രീതികളുണ്ട്, പലതരത്തിലെ സർവീസസ് ഉണ്ട്. അതായത് ഒരു ഹോസ്പിറ്റൽ ബേസ്ഡ് palliative care ആണെങ്കിൽ അതിൽ OP facility ഉണ്ടാവും, IP facility ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ സാധാരണ കമ്മ്യൂണിറ്റിയിൽ കാണുന്ന palliative care ആണെങ്കിൽ അവർക്ക് ഒരു ടീമായിട്ട് രോഗിയുടെ വീട്ടിൽ ചെന്ന് രോഗിയെ ശുശ്രൂഷിക്കുന്നതാണ് നമ്മൾ സാധാരണ കാണുന്ന palliative care. ഇത് കൂടുതലും ഒരു നേഴ്സ് ലെഡ് ആയിട്ടുള്ള ഒരു സർവീസ് ആണ്. പല യൂണിറ്റുകളിലും ചിലപ്പോ ഒരു ഡോക്ടറും ഉണ്ടാവാറുണ്ട്. പക്ഷെ കൂടുതലും ഇതിന്റെ നഴ്സിംഗ് സർവീസസ് ഓറിയന്റഡ് ആയിട്ടുള്ള രീതിയാണ് കമ്മ്യൂണിറ്റിയിൽ നമ്മൾ സാധാരണ കാണുന്ന palliative care. അപ്പോൾ ഇതിലെ ടീം എന്ന് പറയുന്നത് അതില് നേഴ്സ് ഉണ്ടാകാം, അതില് ഡോക്ടർ അവൈലബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൂടാതെ തന്നെ സോഷ്യൽ വർക്കേഴ്സ്, സൈക്കോളജിസ്റ്റ്, ഫിസിയോതെറപ്പിസ്റ്റ്, ഇവരൊക്കെയാണ് കൂടുതലും ഇതിന്റെ ഒരു പില്ലർ സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോ
നമ്മൾ പറഞ്ഞോ ഡോക്ടർ, തുടർന്നോളൂ.
ഇത്തരത്തിലെ രോഗികൾക്ക് പലപ്പോഴും ഹോസ്പിറ്റലിൽ വന്ന് ചികിത്സ തേടാൻ ബുദ്ധിമുട്ടുണ്ടാകാം. പല ശാരീരിക പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ എല്ലായ്പ്പോഴും ആരെങ്കിലും ഹോസ്പിറ്റലിൽ കൂടെ കൊണ്ടുവരാനും അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോ ഇത് ഇവർക്ക് വളരെ വലിയ ഒരു ബോണസാണ്. ഇത്തരത്തിലെ ഒരു ടീം, ഒരു മെഡിക്കൽ ടീം തന്നെ അവരുടെ വീട്ടിൽ ചെന്ന് അവർക്ക് ചികിത്സ കൊടുക്കുന്നതും പലപ്പോഴും അവർക്ക് കത്തീറ്റേഴ്സ് മാറ്റാനോ യൂറിനറി കത്തീറ്റേഴ്സ് മാറ്റാനോ അല്ലെങ്കിൽ വ്രണങ്ങളുണ്ടെങ്കിൽ അതിന്റെ അൾസർ ഡ്രസ്സിങ്സ് ആയാലോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ടുള്ള മെഡിസിൻ സപ്ലൈസ്, ഇത് ഇത്തരത്തിലുള്ള പലതരത്തിലെ സപ്പോർട്ട്സും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അവൈലബിൾ ആയിട്ടുള്ള palliative care മുഖേന സാധ്യമാണ്.
ഇപ്പോൾ ഏതൊക്കെ അസുഖങ്ങളിൽ കൂടുതലായിട്ട് ഈ palliative care നൽകേണ്ടതായിട്ട് ആവശ്യമായിട്ട് വരും? അതും അതുപോലെ തന്നെ എങ്ങനെയാണ് ഇതിൻ്റെ രീതി? ഇപ്പം നമ്മൾ ഈ ക്യാൻസർ രോഗികൾക്കാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നത്. എന്നാൽ പോലും ക്യാൻസർ അല്ലാതെ മറ്റേതൊക്കെ അസുഖങ്ങളിലാണ് കൂടുതലായിട്ട് ഈ palliative care നൽകേണ്ടത്?
തീർച്ചയായിട്ടും ഈ ക്യാൻസർ പോലത്തുള്ള ഏതൊരു സീരിയസ് ഹെൽത്ത് സഫറിങ് എന്ന് നമ്മൾ പറയുന്ന ക്രോണിക് ഇൽനെസ്സിൽ പാലിയേറ്റീവ് കെയറിന്റെ പങ്ക് വളരെ വലുതാണ്. അതായത് നമുക്ക് ക്യൂർ പോസിബിൾ അല്ല എന്ന് മനസ്സിലാക്കുന്ന ഘട്ടത്തിൽ ഈ പേഷ്യൻസ് അഡ്വാൻസ് ചെയ്ത് അവർക്ക് കൂടുതൽ ഫങ്ഷണൽ ലിമിറ്റേഷൻസ് വരിക, അല്ലെങ്കിൽ ഫിസിക്കൽ സിംറ്റംസ് വേണ്ടത്ര അതിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാതെ വരിക, ഈ ഒരു സമയത്താണ് പാലിയേറ്റീവ് കെയറിന്റെ ഒരു ടീം ഇവരായിട്ട് വളരെ ഒരു ക്ലോസ് അപ്രോച്ചിൽ തന്നെ അവരുടെ ആ ട്രീറ്റ്മെന്റ് ജേർണിയിൽ കൂടി അവരെ കൈപിടിച്ച് കൊണ്ടുപോകുന്നത്. അപ്പോ അതില് പല പല പലതരത്തിലെ രോഗാവസ്ഥകൾ ഉണ്ടാകാം. ഇപ്പൊ ഇപ്പൊ സ്ട്രോക്ക് ബാധിച്ചിട്ടുള്ളവര്, അല്ലെങ്കിൽ ഒരു സ്പൈനൽ ഇഞ്ചുറി കാരണം കൈകാല് തളർന്നിട്ടുള്ള ആൾക്കാരുണ്ടാകാം, അല്ലെങ്കിൽ ഒരു end stage cardiac diseases ആകാം, അല്ലെങ്കിൽ എൻഡ് സ്റ്റേജ് വൃക്ക രോഗങ്ങളാകാം, അല്ലെങ്കിൽ ലങ് ഡിസീസസ് ആയിരിക്കാം. ഇത്തരത്തിലെ പല ക്രോണിക് ഇൽനെസസിനും നമുക്ക് palliative care കൂടെ കൊണ്ടാവുന്നതാണ്.
ഇപ്പോൾ ഡോക്ടർ തുടക്കത്തിൽ പറഞ്ഞു, ഏത് രോഗിക്കായാലും ഈ തുടക്കം മുതൽ തന്നെ ഇതിൻ്റെ ഒരു ആവശ്യം ഏറ്റവും പ്രധാനപ്പെട്ടാണ്, പ്രത്യേകിച്ചും ക്യാൻസർ പോലെയുള്ളതെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പം ഞാൻ അതിലേക്ക് വരികയാണ്. എപ്പോഴാണ് ശരിക്കും ഒരു രോഗിക്ക് ഈ palliative care ആവശ്യമായിട്ട് വരുന്നത്? അല്ലെങ്കിൽ രോഗിയുടെ ഏത് അവസ്ഥയിലാണ്? പ്രത്യേകിച്ചും ഈ പറഞ്ഞ പോലെ ക്യാൻസർ പോലെയുള്ള ഈ രോഗത്തിൽ ഈ തുടക്കം, ഈ ക്യാൻസർ കണ്ടെത്തി തുടങ്ങുന്ന ആ സമയത്ത് തന്നെ പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു ആവശ്യം അങ്ങനെയാണോ വേണ്ടത്?
ക്യാൻസർ നിർണ്ണയിക്കപ്പെടുന്ന ആ ഘട്ടത്തില് ആ ഒരു ഡയഗ്നോസിസ് കേൾക്കുമ്പോൾ തന്നെ പലപ്പോഴും പലവർക്കും ഒരു ഹോപ്പ് എന്ന് പറയുന്നത് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അതില് ഈ പറയുന്ന ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട് വളരെ വലുതാണ്. ഈവൻ ആ ട്രീറ്റ്മെന്റിനോട് ഒരു ആക്സെപ്റ്റൻസ് വരാനും ഡിസീസായിട്ട് കോപ്പ് ചെയ്യാനും. പിന്നെ ഈ പാലിയേറ്റീവ് കെയറിൽ നമ്മളുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല് പേഷ്യന്റിനെ മാത്രമല്ല നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, അവരുടെ ഫാമിലിയെയും കൂടി ഇതിന്റെ ഒപ്പം കൊണ്ടുവന്ന് ആ ട്രീറ്റ്മെന്റ് രീതിയിൽ കൂടി അവരുടെ ജീവിത നിലവാരം കൂട്ടാനാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് സഹായിക്കുന്നത്.
ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ചികിത്സ ഇനി സാധ്യമല്ല അങ്ങനത്തെ ഒരു അവസ്ഥയിൽ, അല്ലെങ്കിൽ പ്രായം കൂടിയ ആളുകൾ, വീട്ടിൽ തന്നെ കിടപ്പ് രോഗികളായ ആളുകൾ, അവർക്കൊക്കെ നല്ല രീതിയിലുള്ള പരിചരണം ആവശ്യമാണല്ലോ. ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ചതാണ് അക്കാര്യം. അങ്ങനെയാണെങ്കിൽ തന്നെ എല്ലാ ദിവസവും എന്ന രീതിയിലാണോ അതോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ, എപ്പോഴാണ് ഈ ഒരു സേവനം ലഭ്യമാകുന്നത്? അല്ലെങ്കിൽ വീട്ടിൽ കിടപ്പ് പോയ ആളുകൾക്കാണെങ്കിൽ എങ്ങനെയാണ് ഈ പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു ചികിത്സാ രീതി വരുന്നത്? ഇപ്പോൾ ഡോക്ടർ ഹോസ്പിറ്റലിൽ തന്നെ ആവുമ്പോൾ, അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റ് ആവുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് പലപ്പോഴും ഈ കിടപ്പായ രോഗികൾക്ക് സാധ്യമല്ലാത്തൊരു കാര്യമാണല്ലോ. അപ്പോൾ അവർക്കും കൂടി എങ്ങനെയാണിത് ഫലപ്രദമാകുന്നത്?
ഇതിൽ പല യൂണിറ്റ്സും പല രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് ഒരു റോൾ മോഡലായിട്ട് തന്നെ നമുക്ക് കരുതാം. നമ്മുടെ പാലിയേറ്റീവ് സർവീസസ്, നിലവിലുള്ള പാലിയേറ്റീവ് സർവീസസ് ഒരു റോൾ മോഡലായിട്ട് തന്നെ കരുതാം. നമ്മുടെ ഗവൺമെന്റ് ലെവലിൽ തന്നെ എല്ലാ PHCകളിലും ഒരു പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഉണ്ട്. ആൻഡ് സെക്കൻഡറി ലെവലിലായാലും പാലിയേറ്റീവ് കെയർ യൂണിറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ഓരോ ലെവലിലും അവർക്ക് ചെയ്യാവുന്ന സർവീസുകളും കുറച്ചും കൂടി എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള സർവീസസ് ആണ് കിട്ടുന്നത്. അപ്പോ ചില യൂണിറ്റ്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേം കൂടി നേഴ്സ് ലെഡ് ആയിരിക്കും, ചിലതിൽ ഡോക്ടേഴ്സും ഉണ്ടാകും. ആ പ്രദേശത്ത് ഉള്ള പാലിയേറ്റീവ് കെയർ വേണ്ട ആൾക്കാരുടെ ഒരു ലിസ്റ്റ് അവർക്കുണ്ടാവും. എന്തൊക്കെ രീതിയിലെ സർവീസസ് ആണ് വേണ്ടത്, എത്ര ഫ്രീക്വന്റ് ആയിട്ടുള്ള സർവീസസ് ആണ് വേണ്ടത്, അത് അനുസരിച്ചിട്ടാണ് ഓരോ പേഷ്യന്റിനും കസ്റ്റമൈസ് ചെയ്ത ഒരു ടൈലേർഡ് ആയിട്ടുള്ള ഒരു പ്ലാൻ, ഒരു കെയർ പ്ലാൻ അവർ തയ്യാറാക്കുന്നത്. അപ്പൊ പലപ്പോഴും ചില രോഗികൾക്ക് കൂടുതലും മാസത്തിൽ ഒരിക്കൽ മാത്രം ഒരു ഫോളോ അപ്പ് വേണ്ടി വരാറുള്ളൂ. പക്ഷെ നേരെ മറിച്ച് ഇപ്പൊ ഒരു വ്രണമുള്ള ഒരു പേഷ്യന്റ് ആണെങ്കിൽ ഡെയിലി ഡ്രസ്സിങ് തന്നെ ചിലപ്പോൾ വേണ്ടി വരും. അപ്പൊ ഇവർക്ക് എല്ലാ ദിവസവും തന്നെ ഒരു പാലിയേറ്റീവ് കെയർ സപ്പോർട്ട് വേണ്ടി വരുന്ന പേഷ്യൻസ് ആയിരിക്കും. അപ്പൊ it varies actually. ചില യൂണിറ്റുകൾക്ക് ഒരു വൺസ് ഇൻ 3 വീക്സ് എന്നുള്ള രീതിയിൽ തന്നെ എല്ലാ പേഷ്യൻസിനെ കാണാനായിട്ട് സാധിക്കാറുണ്ട്. നേരെ മറിച്ച് അവർക്ക് ഈ ഡെയിലി റിക്വയർമെന്റ് വേണ്ട പേഷ്യൻസ് ഉണ്ടെങ്കിൽ അതും അവിടെ സാധ്യമാവാറുണ്ട്. ആൻഡ് ഓൺ എമർജൻസി ബേസിസ് ഇപ്പോൾ നൈറ്റില് അല്ലെങ്കിൽ 24/7 സർവീസ് ഉള്ള ചില യൂണിറ്റ്സും കേരളത്തിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ പ്രൈവറ്റ് ആയിട്ട് നടത്തുന്നവരും ഉണ്ട്, ഗവൺമെന്റ് ലെവലിൽ നടത്തുന്നവരും ഉണ്ട്. അപ്പോൾ palliative care services actually on different levels it has more extended services.
ഇപ്പൊ ഈ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളൊക്കെ ആദ്യ സമയം ഡിറ്റക്ട് ചെയ്യുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു മാനസിക നില തകരുന്ന തരത്തിലേക്കൊക്കെ പോകും, ഒരുപാട് വിഷമത്തിലേക്കൊക്കെ പോകും അവരും അവരുടെ കുടുംബമൊക്കെ, അത് സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് കൂടി ആശ്വാസം നൽകുന്ന തരത്തിലാണല്ലോ ഈ പരിചരണം നൽകുന്നത്. അതെങ്ങനെയാണ് അത് സാധ്യമാകുന്നത്? ഒപ്പം തന്നെ ഈ രോഗിയെ ഈ വീട്ടിൽ എങ്ങനെ പരിചരിക്കണം എന്നുള്ള കാര്യമൊന്നും ഒരുപാട് പേർക്ക് അതിലൊന്നും അറിവുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒരു ബോധവൽക്കരണം അതെങ്ങനെയാണ് നൽകുന്നത്?
ക്യാൻസറിനെ പറ്റി കൂടുതലും ആൾക്കാർക്ക് പേടിയാണുള്ളത്. അതായത് ഒരു ക്യാൻസർ നിർണ്ണയിക്കപ്പെടുമ്പോൾ തന്നെ അവർക്കറിയാവുന്ന പല ആൾക്കാരുടെ ട്രീറ്റ്മെന്റ് ജേർണി ആയിട്ട് കമ്പയർ ചെയ്യാണ് ചെയ്യുന്നത്. ഓ, മറ്റവർക്ക് പക്ഷേ ഇന്ന സ്റ്റേജിലായിരുന്നപ്പോ ഇന്ന മരുന്ന് കൊടുത്തപ്പോഴത്തേക്കും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ, ഭയങ്കര മുടികൊഴിച്ചിലായിരുന്നല്ലോ, ഭയങ്കര വേദനയായിരുന്നല്ലോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കമ്പാരിസൺസ് ആണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർ കേട്ട് കേൾവിയുള്ള ചില കാര്യങ്ങളുണ്ടാവും. മരുന്നെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ഛർദിയായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോ ഇതില് പലപ്പോഴും ഇവരായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള തെറ്റിദ്ധാരണകളാണ് കൂടുതൽ. അപ്പോ അസുഖാവസ്ഥേനെ പറ്റി വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഇതില് നമ്മളുടെ ചികിത്സ ഏത് രീതിയിലാണ് ഇവർക്ക് ഫലപ്രദമാവുക എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കുക. ഇതിൽ എക്സ്പെക്ട് ചെയ്യേണ്ടത് എന്താണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ ഇതിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് എന്താണ്, ഇതിലിപ്പോ സൈഡ് എഫക്ട്സ് ഉണ്ടെങ്കിലും കൂടി ഇതിനെ നമ്മൾ തരണം ചെയ്യാനായിട്ട് ഏതൊക്കെ മരുന്നുകളാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്, അതേപോലെ തന്നെ അവർക്കൊരു പോയിന്റ് ഓഫ് കോണ്ടാക്ട് എപ്പോഴും വെക്കുക. ആൻഡ് സംസാരിക്കുമ്പോൾ പലപ്പോഴും മുന്നേ നിൽക്കുന്ന ഒരു കാര്യം മുടികൊഴിച്ചിലാണ്. അപ്പോ ക്യാൻസർ ചികിത്സ എടുത്താൽ മുടി എന്തായാലും കൊഴിയും. അപ്പൊ ഞാൻ അറിഞ്ഞിട്ടുള്ള 2-3 പേര് അവര് ക്യാൻസർ ചികിത്സ തന്നെ വേണ്ട എന്ന് കരുതിയിരിക്കുന്നത് ഈ മുടി കൊഴിച്ചിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അതായത് ഇത് വളരെ താൽക്കാലികമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ചികിത്സ കഴിഞ്ഞ ഉടനെ കുറച്ച് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ നോർമൽ ആയിട്ടുള്ള രീതിയിൽ നല്ല തിക്കായിട്ടുള്ള ഹെയർ ആണ് തിരിച്ചു വരുന്നത്. അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ പലപ്പോഴും ട്രീറ്റ്മെന്റ് ആയിട്ട് അവർക്ക് കോപ്പ് ചെയ്യാനും സാധിക്കും. അവരുടെ ആ ട്രീറ്റ്മെന്റ് ജേർണി തന്നെ കൂടുതലും ഒരു ക്വാളിറ്റി ഉള്ള ഇതായി മാറ്റി കൊടുക്കാനും പറ്റും.
ഇപ്പൊ ഈ പറഞ്ഞത് വെച്ച് തന്നെ കണക്ട് ചെയ്ത് ഞാൻ ചോദിക്കുകയാണ്, ഈ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ മുടി പോവുക, അല്ലെങ്കിൽ തന്നെ ഈ സ്ത്രീകളെ സംബന്ധിച്ച് ബ്രസ്റ്റ് ക്യാൻസർ ഒക്കെ വരുമ്പോൾ ബ്രസ്റ്റ് റിമൂവ് ചെയ്യുന്ന ഒരു അവസ്ഥ, അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആ രോഗികളുടെ ഒരു ശാരീരിക അവസ്ഥ തന്നെ മാറുകയാണ്. ഇപ്പോൾ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക്, അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഒരുപാട് വിഷമം വരുന്നൊരു സമയമൊക്കെ ആയിരിക്കും അത്. അങ്ങനെയുള്ള ആളുകൾക്ക് കൂടി കൂടുതൽ പവർ കൊടുക്കുക എന്നുള്ളത് കൂടിയല്ലേ ഈ പാലിയേറ്റീവ് കെയറിലൂടെ വരുന്നത്?
അതെ, നമ്മൾക്ക് ഒരുപാട് സൈക്കോളജിക്കൽ കൗൺസിലിംഗ് വേണ്ടി വരുന്ന ഒരു മേഖലയും കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ടീമില് സൈക്കോളജിസ്റ്റും ഉള്ളത്. എപ്പോഴും palliative care എന്ന് പറയുന്നത് ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമിന്റെ ഒരു അപ്രോച്ചാണ്. എന്നാൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ട് സക്സസ്ഫുൾ ആവുള്ളൂ. അപ്പോ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ ബ്രസ്റ്റ് നീക്കം ചെയ്യുക, ഇത് എല്ലാം തന്നെ ഒരു സ്ത്രീയുടെ ഇമേജിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതോടെ അവരുടെ വ്യക്തിത്വമാണ് അവിടെ നഷ്ടപ്പെടുന്നത് എന്നുള്ളൊരു ഫീലിംഗ് ആണ് അവർക്ക് തോന്നുന്നത്. അപ്പോ ഇതില് കുറേം കൂടി അവരുടെ ഗോൾ ഫോക്കസ് ചെയ്ത് അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് കൂടെയുള്ളത്. പിന്നെ ഒരു വിഷ്വൽ അപ്പിയറൻസിൽ ഒരു വ്യത്യാസം വരുത്താനായിട്ട് ഞങ്ങൾ പലപ്പോഴും കുറെ ഇൻഫർമേഷൻസ് കൊടുക്കാറുണ്ട്. അതായത് ഇപ്പോ വിഗ് ലഭ്യമായിട്ടുള്ള സ്ഥലങ്ങള്, അല്ലെങ്കിൽ സ്വന്തം മുടി തന്നെ ഇപ്പൊ നീളമുള്ള മുടിയാണെങ്കിൽ അത് വെച്ചിട്ട് തന്നെ വിഗ് ഉണ്ടാക്കാൻ പറ്റുന്ന ചില ഏജൻസീസ് ഉണ്ട്, അവരായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ബ്രസ്റ്റ് നീക്കം ചെയ്യുന്നവർക്ക് ഇപ്പോ ബ്രസ്റ്റ് ഇംപ്ലാന്റ്സിനെ പറ്റിയുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇന്നർ വെയർസിനെ പറ്റിയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ ഈ ഒരു സപ്പോർട്ടിൽ കൂടി പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് വളരെ വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്ത് അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് നന്നാക്കി കൊണ്ടുപോകാൻ പറ്റിയിട്ടുമുണ്ട്.
ഇപ്പൊ നമ്മൾ ഈ വലിയ ആളുകളുടെ കാര്യം പറഞ്ഞു, പക്ഷേ ഈ കുഞ്ഞുങ്ങളിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല, അവരെ അനുസരണ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖമുള്ള കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ അവർക്ക് അതിൻ്റെതായ വാശി, വേദന അതൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളിൽ ഈ palliative care അത് എത്രത്തോളം ഫലപ്രദമാകും? ആ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് നിങ്ങൾ കെയർ ചെയ്യുന്നത്?
കുഞ്ഞുങ്ങളിലെ palliative care ഒരു ഡിഫറെന്റ് ഒരു ഇത് തന്നെയാണ്. അതായത് ഒരു പീഡിയാട്രിക് പാലിയേറ്റീവ് സ്പെഷ്യലിസ്റ്റ് ആണ് കുറേയും കൂടി കുട്ടികളുടെ കാര്യം നോക്കുന്നത്. കാരണം ഒരുപാട് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടും വേണ്ടി വരുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ സിംറ്റംസിന് നമ്മൾ മുൻതൂക്കം കൊടുക്കുന്ന പോലെ തന്നെ കുട്ടിയുടെ ഡെവലപ്മെന്റും അവിടെ സൈഡ് ബൈ സൈഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ക്യാൻസർ എന്ന ചികിത്സ തേടി വരുന്ന കുട്ടികൾ പലപ്പോഴും ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാണ്, അവര് പഠിക്കാൻ പോകുന്ന കുട്ടികളാണ്. അപ്പോ അതിന്റെ ഭാഗമായിട്ട് അവരുടെ ഒരു ലേണിംഗ് ആൻഡ് ഡെവലപ്മെന്റിനും നമ്മൾ അതിനു വേണ്ടി ഒരു സപ്പോർട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ചിലപ്പോ ഈ ലുക്കീമിയ ട്രീറ്റ്മെന്റ് ഉള്ള പേഷ്യൻസിൽ it's a long course of treatment. അപ്പൊ ആ ഒരു ടൈമില് ഞങ്ങളുടെ ടീമിൽ ചിലപ്പോ we have someone to come, കുട്ടികൾക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാനും പിന്നെ ഒരു പ്ലേ തെറാപ്പിയിൽ കൂടി അവർക്ക് കുറച്ചും കൂടി അവരെ ലൈറ്റൻ ചെയ്യാനും, all these things are being done. അപ്പൊ പീഡിയാട്രിക് ഒരു ഓൺകോളജി ഉള്ള പല ഇൻസ്റ്റിറ്റ്യൂട്ട്സിലും അതിൻ്റെതായിട്ടുള്ള ഒരു ടീം അപ്രോച്ച് തന്നെ വേറെയാണ്. Palliative care വെരി യൂസ്ഫുൾ, കാരണം ഒരു സിംറ്റം നമ്മൾ കുറച്ച് കൊടുത്താൽ മാത്രമേ ഉള്ളൂ. അതിപ്പോ വേദന എന്ന് പറയുന്ന ഒരു സിംറ്റം, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പാലിയേറ്റീവ് കെയറിൽ ഫോക്കസ് ചെയ്യുന്ന ഒരു സിംറ്റം. അപ്പൊ ഈ വേദന എന്ന് പറയുന്നത് ഒന്ന് കുറച്ച് കൊടുത്താൽ തന്നെ കുട്ടിക്ക് കൂടുതൽ ആ ഡിസീസായിട്ട് കോപ്പ് ചെയ്യാനും മറ്റുള്ള എല്ലാ കാര്യങ്ങളായിട്ട് കോപ്പ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ആണ് അവിടെ കൂടുന്നത്.
ഇപ്പോൾ ഞാൻ ഒരു ഡൗട്ടായിട്ട് പറഞ്ഞതുപോലെ ഈ ക്യാൻസർ ഡിറ്റക്ട് ചെയ്യുമ്പോൾ തന്നെ ഈ പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു ആവശ്യം അല്ലെങ്കിൽ അവരുടെ മാനസികാവസ്ഥയെ നിലനിർത്തുക എന്നുള്ളത് അത്യാവശ്യമായ സമയമാണല്ലോ. പക്ഷേ ഈ രോഗികൾ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ടോ? കാരണം ഈ പറഞ്ഞ പോലെ ഒരു കീമോ അല്ലെങ്കിൽ അതുപോലെയുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ കടന്നു പോകുമ്പോൾ അവർ പലപ്പോഴും ഈ പാലിയേറ്റീവ് കെയറിനെ കുറിച്ച് അറിയുന്ന ആളുകളായിരിക്കുമോ, അല്ലെങ്കിൽ തന്നെ അവരെ വേണം കുറച്ചും കൂടെയൊക്കെ ബൂസ്റ്റപ്പ് ചെയ്യണം എന്നുള്ളൊരു ആവശ്യവുമായി എത്തുന്ന ആളുകൾ ഇപ്പോൾ കുറവാണോ അതോ ഏറ്റവും കൂടുതലാണോ?
അത് വളരെ ഒരു വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോ. കാരണം നേരത്തെ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരു തെറ്റിദ്ധാരണ ഉള്ളത് palliative care എന്ന് പറയുന്നത് ഒരു രോഗാവസ്ഥയുടെ ഏറ്റവും അവസാന ഘട്ടത്തില് നടക്കുന്ന ഒരു കാര്യമാണ്. രോഗി മരണപ്പെടുന്ന ആ ഒരു തൊട്ട് മുമ്പുള്ള ഒരു സമയത്ത് കൊടുക്കുന്ന ഒരു പരിചരണമാണ് palliative care എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷെ ഇപ്പൊ അതിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോ പെയിൻ ആൻഡ് പാലിയേറ്റീവില് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഏറ്റവും, ഞാൻ പറഞ്ഞു, ഏറ്റവും പ്രധാനപ്പെട്ട സിംറ്റം എന്ന് പറയുന്നത് പെയിൻ ആണ്. ഈ പെയിൻ അഡ്രസ് ചെയ്യാനായിട്ട് നമ്മൾ മരുന്നുകൾ വെച്ച് മാത്രമല്ല, ഒരുപാട് പെയിൻ പ്രൊസീജിയേഴ്സും ഉണ്ട്. അപ്പോ ഒരുപാട് ആൾക്കാര് ക്യാൻസർ ഉള്ള രോഗം മാത്രമല്ല, അല്ലാതെയുള്ള മറ്റുള്ള എന്ത് രോഗങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടുവരുന്ന പല മസ്കുലോസ്കെലിറ്റൽ പെയിൻസ് ആയിക്കോട്ടെ, അതിനു വേണ്ടിയൊക്കെ പെയിൻ പ്രൊസീജിയേഴ്സ് തേടി വരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ഉള്ള അവയർനെസ് നമ്മളിൽ വളരെ കൂടിയിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതേപോലെ തന്നെ മറ്റുള്ള ഒരുപാട് സിംറ്റംസ് ഉണ്ട്, ഒരു ഹൈ ബേർഡൻ സിംറ്റംസ്. ഇപ്പോ അമിതമായിട്ടുള്ള ശ്വാസ തടസ്സം, ചുമ, അല്ലെങ്കിൽ ബ്ലീഡിങ്, അങ്ങനെയൊക്കെയുള്ള പല ബുദ്ധിമുട്ടുകൾ ഈ ക്രോണിക് ഇൽനെസസിൽ വരുമ്പോഴത്തേക്കും അതെല്ലാം തന്നെ പാലിയേറ്റീവ് കെയറിൽ നമുക്ക് വേണ്ടത്ര രീതിയിൽ അഡ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇൻഫാക്ട് അവയർനെസ് കൂടുന്തോറും ആൾക്കാരുടെ ഒരു അപ്രോച്ചും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും വളരെ മാറ്റം വന്നിട്ടുണ്ട്.
ഇപ്പോൾ ഞാൻ വേറെ കാര്യം കൂടെ ചോദിക്കുകയാണ്, ഈ പാലിയേറ്റീവ് കെയറിൽ പ്രവർത്തിക്കുന്നതിനിടയിൽ ഉണ്ടായിട്ടുള്ള നല്ല ഓർമ്മകൾ ഏതെങ്കിലും ഉണ്ടോ പങ്കുവയ്ക്കാൻ?
അങ്ങനെ ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത് ആക്ച്വലി ഞാൻ പാലിയേറ്റീവിലേക്ക് ജസ്റ്റ് കടന്നു വരുന്ന ആ ഒരു സമയത്ത് ഒരു ഭാര്യയും ഭർത്താവും കൂടി എന്നെ കാണാൻ വന്നതാണ്. അതില് ആ സ്ത്രീ അവരുടെ അച്ഛന് വേണ്ടിയാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. അച്ഛൻ ടങ്ങില് ക്യാൻസർ ഉള്ള ഒരു, നാവില് ക്യാൻസർ വന്നിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഒരു 10 വർഷമായിട്ട് ആൾക്ക് സ്ട്രോക്കും ബാധിച്ചിട്ട് ഒരു വശം തളർന്നിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയായിരുന്നു. അപ്പോ ഈ ടങ്ങിലെ ക്യാൻസർ ചികിത്സിച്ച് ഭേദമാവാതെ അത് കുറച്ചും കൂടി വേഴ്സ് ആയപ്പോഴത്തേക്കും ഇനിയൊന്നും ചെയ്യാനില്ല എന്നുള്ളൊരു അവസ്ഥ എത്തിയപ്പോ വീട്ടിൽ തന്നെയായിരുന്നു ബാക്കിയുള്ള പരിചരണം. അപ്പോ അങ്ങനെ ഇരിക്കെയാണ് ഈ മുഖത്തുണ്ടായ വ്രണം കൂടി അത് കൂടുതൽ പഴുക്കുകയും പിന്നെ അത് ഇൻഫെക്റ്റഡ് ആയി അത് മാനേജ് ചെയ്യാൻ പറ്റാത്ത വിധത്തില് ആളുടെ ഒരു ഫിസിക്കൽ സ്ഥിതി വളരെ മോശമായി വന്ന ഒരു സാഹചര്യത്തിലാണ് ആ മകള് എന്നോട് എൻ്റെ OP-യിൽ വരുന്നത്. എന്നിട്ട് ഇൻഫാക്ട് അവരുടെ ആവശ്യം വളരെ ഡിഫറെന്റ് ആയിരുന്നു. അവര് വീട്ടുകാർക്ക് എല്ലാവർക്കും ഈ ഒരു അവസ്ഥ, അച്ഛന്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് എന്താ ചെയ്യാൻ ഇനി പറ്റുന്നത്, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഇനിയിപ്പൊ അച്ഛൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, അതിനുവേണ്ടി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്നുള്ള ഒരു റിക്വസ്റ്റ് ആയിട്ടാണ് വന്നത്. ഇപ്പൊ നമ്മള് യൂതനേസിയ എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു റിക്വസ്റ്റ് ആയിട്ടാണ് വന്നത്. അപ്പോ ആ ഒരു പോയിന്റ് ഓഫ് ടൈമിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം, നമ്മളെപ്പോഴും അത്തരത്തിലെ കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കുന്നത് ഇവർക്ക് എന്തുകൊണ്ട് ഇങ്ങനെ തോന്നി, ഇവർക്ക് സ്നേഹമില്ലാണ്ടാണോ അങ്ങനെ തോന്നിയത്. പക്ഷെ നേരെ മറിച്ച് അവിടെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. അവർക്ക് സ്നേഹം കൂടിയിട്ടായിരുന്നു. അവർക്ക് ആ വേദന കണ്ടു നിൽക്കാൻ പറ്റാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. അതിലെന്താ ഇനി ചെയ്യാൻ പറ്റുന്നത് എന്ന് അവർക്ക് അറിയാത്തത് കൊണ്ടായിരുന്നു. അപ്പോ ആ ഫാമിലീനെ ആക്ച്വലി ഒരു പാലിയേറ്റീവ് കെയർ ടീമായിട്ട്, ഒരു ഹോം കെയർ ടീമായിട്ട് കണക്ട് ചെയ്ത് കൊടുത്ത് അച്ഛൻ ആക്ച്വലി ആ വ്രണത്തില് ഒരുപാട് പുഴുക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ അത് പരിചരണം ചെയ്ത് അത് ക്ലീൻ ചെയ്ത് കൊടുത്ത് കുറച്ചു കാലം കൂടി, അധികം കാലം ഉണ്ടായിരുന്നില്ല, എന്നാൽ കൂടിയും കുറച്ചു കാലം കൂടി അച്ഛന് വേദനയില്ലാതെയും ബുദ്ധിമുട്ട് കുറച്ചും കഴിയാൻ സാധിച്ചു. അപ്പോ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യം അതാണ്. പലപ്പോഴും നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയാത്തത് കൊണ്ടാണ് പലപ്പോഴും നമുക്കൊരു നിസ്സഹായ അവസ്ഥ തോന്നുന്നത്. അപ്പൊ പാലിയേറ്റീവ് കെയർ അവയർനെസ്സിൽ കൂടി എനിക്ക് തോന്നുന്നു ഇത്തരം കാര്യങ്ങളിൽ ഒരു വലിയ മാറ്റം തന്നെ നമ്മുടെ ഒരു സൊസൈറ്റിയിൽ വരാൻ സാധിക്കും.
അതെ, ഉറപ്പായിട്ടും. നമ്മൾ ഈ കേട്ടിട്ടുള്ളത് ഈ പാലിയേറ്റീവ് കെയർ എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഡോക്ടർ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ചികിത്സയെല്ലാം കഴിഞ്ഞ് അവസാനത്തെ ഒരു വഴി എന്നുള്ള രീതിയിലാണ് പലപ്പോഴും അത് കരുതിയിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല. തുടക്കം മുതൽ തന്നെ മാനസികമായിട്ടും ഒക്കെയുള്ള സ്ട്രെങ്ത് നൽകുന്ന ഒരു കൂട്ടം ടീം തന്നെയാണ് ഈ പാലിയേറ്റീവ് കെയറിലുള്ളത് എന്നുള്ള കാര്യം മനസ്സിലായി. നമുക്കത് പറഞ്ഞു തന്നത് Aster Medicity യിലെ palliative medicine and community oncology കൺസൾട്ടൻ്റായ doctor Vineetha റിജോയുടെ. വളരെ നന്ദി ഡോക്ടർ അതിഥിയായി എത്തിയതിന്.
Thank you.
Doctor here പരിപാടി അവസാനിക്കുന്നു. നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.